അമിട്ട്, കുഴിമിന്നൽ, മാലപ്പടക്കങ്ങൾ, ഗുണ്ടുകൾ തുടങ്ങി വൈവിധ്യമാർന്ന വെടിക്കോപ്പുകളുടെ നിർമ്മാണമാണ് പൂരം കളറാക്കാൻ പുരോഗമിക്കുന്നത്. പെസോയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാസവസ്തുക്കൾ കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുന്ന വെടിമരുന്നാണ് തേക്കിൻകാട് മൈതാനിയുടെ വാനിൽ വർണ്ണവിസ്മയം തീർക്കുന്നത്. ഇത്തവണ മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള അമിട്ടുകളാണ് ഒരുക്കിയിട്ടുള്ളത്. മാജിക്കൽ ക്രിസ്റ്റൽ, ആകാശത്ത് ഷൂട്ടൌട്ട് നടത്തുന്ന സർജിക്കൽ സ്ട്രൈക്ക്, കൂടാതെ വ്യത്യസ്തമായ സന്ദേശം നൽകുന്ന ഒരു അമിട്ടും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്രാവശ്യം തൃശ്ശൂർ പൂരത്തിൻ്റെ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ടിന് വേണ്ടി ഞങ്ങൾ കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ട്. അത് എന്താണ് എന്ന് പറയുന്നില്ല. സാമ്പിളിനും മെയിൻ വെടിക്കെട്ടിനും അതുണ്ടാവും. പിന്നെ ഇവിടുത്തെ തൊഴിലാളികളും ഞങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി നല്ല രീതിയിലാണ് പോകുന്നത്. നമ്മളെ നിയമം എന്താണോ അതനുസരിച്ച് അതിൻ്റെ കെമിക്കൽ മാത്രം എടുത്തുകൊണ്ടാണ് ഈ ഷെഡിൽ പണി നടക്കുന്നത്. അത് തിരുവമ്പാടി വിഭാഗത്തിന് മാത്രമായിട്ടല്ല, തീർത്തും നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ഏതൊക്കെയാണ് നമുക്ക് നിർദ്ദേശപ്രകാരം തരുന്നുവോ അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
സ്വരാജ് റൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ വെടിക്കെട്ട് കാണാനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ആയിരങ്ങളാണ് ഓരോ വർഷവും പൂരം കാണാനായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ചരിത്രപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് ഇനി ആറ് നാളുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.